ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെന്നാ നോക്കാം. ദേ ഇത് കണ്ടോ, ഇത് നമ്മൾ അത്യാവശ്യം മീനൊക്കെ പിടിക്കുന്ന കുളം കേട്ടോ. ഇത് അങ്ങ് കാണുന്ന ആ ചാലിലോട്ടിയാണ് മീനൊക്കെ കുളത്തിലേക്ക് വരാറ്. പിന്നെ ഇവിടുന്ന് പുഴയിലേക്കുള്ളൊരു ചാലുമുണ്ട് ഉണ്ടോ, ഇത് നേരെ പുഴയിലേക്ക് പോകുന്നതാണ്. അവിടുന്ന് ഇതും. അപ്പോൾ അതിന് പിടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടക്കൊക്കെ പിടിക്കുന്നതാണ്. അതിൽ വേറൊരു ഐറ്റംസ് പരീക്ഷിക്കലാണ്. അത് നോക്കാം. അപ്പോൾ ഇതാണ് ആ സാധനം. ഇത് കണ്ടോ, ഇതൊരു കുപ്പി, ഇത് കോഴിയുടെ കുടലാണ് കേട്ടോ. കണ്ടോ, ഈ കുപ്പിക്ക് ഇതാ ഇവിടെ ഒരു ദ്വാരം ഉണ്ടാക്കി മറ്റൊരു കുപ്പിയുടെ ഇത് മുറിച്ച് അതിലേക്ക് തുന്നിച്ചേർത്ത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ള ഇവിടെ എരിയിട്ട് കൊടുത്താൽ മീൻ ഉണ്ടെങ്കിൽ ഇതിലേ കയറിയിട്ട് താഴേക്ക് വീഴും, അവിടെ വെക്കും. പിന്നെ മുകളിലോട്ട് കയറാൻ പറ്റില്ല. അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. നമുക്ക് നോക്കാം. എന്നാൽ ഈ കുറച്ച് ഇര ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇതാണ് കോഴിയുടെ കുടലാണ് കേട്ടോ. അത് നമ്മളതിൽ അങ്ങ് ഇടും. മുറിച്ച് പീസാക്കി വെച്ചതാണ്. ഇതാണ് കോഴിയുടെ കുടലാണ്. മതി, അത്രയേ ഉണ്ട്. കുറച്ച് കൂടി ഇടാം. അപ്പോൾ അതിട്ട് എന്നിട്ട് ഈ മൂടി ഇവിടെ ടൈറ്റാക്കി വെക്കും. കണ്ടോ, ടൈറ്റാക്കി വെച്ചു. വേറെ മെസ്മറിസം ഒന്നുമില്ല. ഇതാണ് സംഭവം. കണ്ടോ, ഇത് നമ്മൾ ഈ കുളത്തിലേക്ക് അങ്ങ് ഇടുക ചെയ്യുക. നോക്കാം നോക്കാം. അപ്പുറത്തെ ഭാഗത്തേക്ക് കടന്നു പിടിക്കണം. ആ ഭാഗത്ത് നിന്ന് ആ കാട് പിടിച്ച് ആ ഭാഗത്ത് നിന്ന് ഇടണം. അവിടെയാണ് ഇടാൻ ഒരു ഏലുള്ളത് അവിടെയാണ്. പക്ഷെ അവിടെ കടന്നു പിടിക്കാൻ വലിയ വിഷമാണ്. എന്നാലും നോക്കാം. അപ്പോൾ ഇത് നമ്മളിവിടെ ഇടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഇത് ആ കുളത്തിലേക്ക് എറിയുക കേട്ടോ. അവിടെ കേട്ടോ, അത് അവിടെയുണ്ട്. ആ കുപ്പിക്കൊക്കെ ദ്വാരമുണ്ട്. അതുകൊണ്ട് വെള്ളം നിറഞ്ഞ് കുപ്പി അവിടെ മുങ്ങും. അതാണ് എൻ്റെ. അപ്പോൾ അങ്ങനെ കുപ്പി പതുക്കെ പതുക്കെ വെള്ളത്തിനടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുങ്ങുന്നുണ്ട്. കുപ്പി അങ്ങനെ മുങ്ങി മുങ്ങി മുങ്ങി.
അങ്ങനെ നമ്മുടെ കുപ്പി ഇവിടെ കെട്ടിയത്, ആ കുപ്പിയുടെ ആ കണ്ണിയായത് കെട്ടിയൊരു തലയാട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഏകദേശം ഒരു അരമണിക്കൂർ വരെ ഇവിടെ നിൽക്കട്ടെ. അഥവാ അവിടുന്ന് അനക്കമൊക്കെ ഉണ്ടാകുന്നുണ്ട്, നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പൊക്കി നോക്കാം. അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് പൊക്കി നോക്കാം. ഓക്കെ, അതുവരെ റെസ്റ്റ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളത് ഇട്ടിട്ട് കുറേ നേരമായി. ഞാൻ വീട്ടിലൊക്കെ പോയി വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ഇനി മെല്ലെ അതൊന്ന് നമുക്ക് പൊന്തിച്ച് നോക്കാം, ഉണ്ടോ ഇല്ലയോ നമുക്കറിയണമല്ലോ. ഓക്കെ, വലിയ സ്കോപ്പൊന്നും കാണുന്നില്ല. കയറിൽ അങ്ങനെ തന്നെ അവിടെ കാണുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെയാണിത് ഉള്ളത്. ഇല്ല, മീൻ കയറിയിട്ടില്ല സുഹൃത്തുക്കളെ. മീനല്ല കയറി, ഒരു ചെറിയ ആമയാ കയറി. അതാ മീൻ കയറാഞ്ഞ. കണ്ടോ, ഇതിൽ ആമയാണ് കയറിയത്. കണ്ടോ? അപ്പോൾ ഇവൻ നിമിത്തമാണ് അതിനകത്ത് പിന്നെ മീൻ കയറില്ല. ആമ കയറിയാൽ പിന്നെ അതിനകത്ത് മീൻ കയറില്ല. അപ്പോൾ ഇവൻ നമുക്ക് വലിയൊരു പാരയായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇവന് തൽക്കാലം അതിലിളക്കാതെ കുറച്ച് ദൂരെ കൊണ്ടുപോയി ഇളക്കട്ടെ. കാട്ടിലോ. അപ്പോൾ ആ കുഴിയിൽ തന്നെ വീണ്ടും അവൻ പോയി കൂടിയാൽ ആദ്യം വീണ്ടും അതിൽ തന്നെ പോയി ചേരും. അപ്പോൾ തൽക്കാലം ഇവൻ ഈ വയലിൽ ഇവിടെ കിടക്കട്ടെ.
ഇവിടുന്ന് നല്ല പുള്ളി എവിടെയെങ്കിലും എണീറ്റ് പോട്ടെ. ഓക്കെ, പോടാ. പോ, പോ, പോ. പോ. ഉം. പോകുന്നില്ല, കണ്ട, അവിടെ തന്നെ നിൽക്കാം. പക്ഷേങ്കിൽ നമുക്കത് കഴിയില്ല. അപ്പോൾ നമ്മുടെ മീനിൻ്റെ എൻ്റെ ഇന്നത്തെ പണിക്ക് വില്ലനായി വന്നതാണ് ആ ചെറിയ ആമ. അവനെ ഞാൻ ആ വയലിൽ ഇളക്കി വിട്ടിട്ടുണ്ട്. ഇനി വീണ്ടും അവിടെ ഇതുപോലെ ഒന്ന് സ്ഥാപിക്കുക. എന്നിട്ട് നാളെ നോക്കാം ഇതേ കുഴിയിൽ തന്നെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ മീൻ വില്ലനായിട്ട് ആമ വന്നതിൽ കൂടി, ആമ കയറിയാൽ പിന്നെ അതിലേക്ക് പിന്നെ മീൻ കയറില്ല. അപ്പോൾ പുള്ളിക്കാരൻ ആദ്യം കയറി കൂടി ദൂരെ കൊണ്ട് ഇവിടെ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി ഇവിടെ വെക്കാം. കിട്ടുമോ ഇല്ലയോ നമുക്ക് നോക്കാം നാളത്തേക്ക്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഒരു പരാജയത്തോടെ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.